ഉമ്മൻചാണ്ടി അനുസ്മരണത്തിന് കഴിഞ്ഞ ദിവസം രാജ്യത്തിൻ്റെ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി എത്തി. രാഹുൽ ഗാന്ധി എന്ന രാഷ്ട്രീയക്കാരൻ ഇന്ന് വർത്തമാനകാല സാഹചര്യങ്ങളിൽ കാണുന്ന പ്രകടനപരതയുടെ, ആത്മാർത്ഥതയില്ലായ്മയുടെ, അധികാരമോഹത്തിൻ്റെ, സർവോപരി അധികാരമുള്ളവൻ്റെ മുന്നിൽ തലയുയർത്തി നിന്ന് സംസാരിക്കാനാകാത്ത വിധം പലതരം ചെയ്തികളുടെയും ഭാണ്ഡക്കെട്ടുകൾ ചുമക്കുമ്പോൾ അതിൽ നിന്ന് വേറിട്ട ഒരു മനുഷ്യനായി, ഒരുപക്ഷെ നെഹ്റുവിയനിസം, ഗാന്ധിസം എന്നൊക്കെ പറയാവുന്ന ഒരു പ്രത്യേകതരം ജീവിതധാരയും നിലപാടുകളുടെയുമൊക്കെ വ്യത്യസ്ത ആവർത്തനമെന്ന പോലെ കാലം രാഹുലിസം എന്ന് പറയുന്ന പുതിയ ചില ചിന്തകളും ചില അനുഭവങ്ങളുമൊക്കെ മനുഷ്യർക്കാകെയും പകർന്നു നൽകുന്നു എന്നുള്ളതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. അദ്ദേഹം അനുസ്മരിക്കാനെത്തിയത് ജനകീയനായ നേതാവ് ഉമ്മൻചാണ്ടി സാറിനെയാണ്. ഉമ്മൻചാണ്ടി സാറിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ഒരു ഡൽഹി കേന്ദ്രീകൃത പൊളിറ്റീഷ്യനായിരുന്നില്ല. നാട്ടുംപുറത്തും ഗ്രാമങ്ങളിലും ഇവിടുത്തെ ബൂത്തുകളിലും ഈ സംസ്ഥാനവുമൊക്കെയായിരുന്നു അദ്ദേഹത്തിൻ്റെ എല്ലാമെല്ലാം. പക്ഷേ രാഹുൽ കൃത്യമായി അദ്ദേഹത്തെ വിലയിരുത്തി പറഞ്ഞ വാക്കുകൾ വളരെ ശ്രദ്ധേയമാണ്.
In my must say that I am missing Mr. Chandy, who would normally be sitting over there on the stage. In my 21 years of political life, one of the masters of politics of feeling was Oommen Chandy. I literally saw him kill himself for the people of Kerala.
ഞാൻ ഏറ്റവും കൂടുതൽ ഭയപ്പെടുന്നത് ഏകാന്തതയാണ്. എനിക്ക് പ്രവർത്തകരും ജനങ്ങളുമാണ് എൻ്റെ ശക്തി. എൻ്റെ അടുത്ത് ആർക്കും വരാം.
And I remember when I came on the Bharat Jodo Yatra, and everybody had said, the doctors had told me, everybody had said, Oommen Chandy cannot walk in the Yatra. And I went to tell him, I said, listen, you cannot walk. And he refused. He said, I'm going to walk. And then I had to force him only to walk a limited amount. And you will not believe it, we had to literally forcibly take him into the car. This does not happen because you speak well or because you think well. This only happens when you feel for the people who you're working with. And for me, Oommen Chandy ji is not just an individual. He's an expression of Kerala politics. And my aspiration is to develop more and more people like Mr. Oommen Chandy. And I look forward to many young people in Kerala to follow his footsteps and behave in the tradition of the politics of Kerala.
തീർന്നില്ല, അദ്ദേഹം ആ വേദിയിൽ തന്നെ ഒരു പൊളിറ്റിക്കൽ ഫിലോസഫി കൂടി പറഞ്ഞു വെച്ചു. അത് ഇന്നത്തെ കാലത്ത് അദ്ദേഹത്തിൻ്റെ ചുറ്റിനും നിൽക്കുന്ന കോൺഗ്രസ് നേതാക്കൾ തന്നെ കേൾക്കേണ്ടതാണ്. അല്ലെങ്കിൽ രാഷ്ട്രീയം പരിശീലിക്കുന്നവർ കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ കേൾക്കേണ്ടതും മനസ്സിലാക്കേണ്ടതുമാണ്.
It's not about what you say or what you think. It is about your ability to feel What people are feeling. And if you want to feel what other people are feeling, you have to curtail your greed, your anger, your own fear.
നിങ്ങൾ എന്ത് സംസാരിക്കുന്നു, എന്ത് ചിന്തിക്കുന്നു എന്നുള്ളതും അല്ല രാഷ്ട്രീയം. മറിച്ച് നിങ്ങൾ ഒരു ജനതയ്ക്ക് വേണ്ടി എത്രത്തോളം വൈകാരികതയോടെ അവരുടെ പ്രയാസങ്ങളുടെയും ആവശ്യങ്ങളുടെയും മേൽ സത്യസന്ധമായ വികാരത്തോടെ നിങ്ങൾ എങ്ങനെ പെരുമാറുന്നു എന്നുള്ളതാണ്. ആ സ്വാഭാവികമായ വികാരം നിങ്ങൾക്കുണ്ടാകണമെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ അത്യാർത്തി, ആഗ്രഹം, നിങ്ങളുടെ പദവിയോടുള്ള മോഹം എന്ന് മാത്രമല്ല, ഏതെങ്കിലും സംവിധാനത്തോടുള്ള ഭയം അഥവാ അധികാരമുള്ളവൻ്റെ മുന്നിൽ കീഴടങ്ങുന്ന ഭാവം ഇതുപേക്ഷിച്ചാലല്ലാതെ നിങ്ങൾ അത്തരത്തിൽ ഒരു സ്വാഭാവിക വികാരത്തോടെ ജനങ്ങൾക്ക് വേണ്ടി ഒരു സത്യസന്ധമായ വികാരം പ്രകടിപ്പിക്കാനാവില്ല.
When I first started, I used to see many different type of politicians around me. Some who had very, very smart ideas, others who spoke really well. Some people would think very deeply about issues, and each politician is some balance of speaking ability, thinking ability. I discovered that what people actually want from a politician is his ability to feel for them. So when you see a farmer, do you see a farmer or do you see a human being? Do you feel the fear that he's feeling because it might not rain? Do you feel how he feels about his children when he goes to sleep? If you want to feel what a farmer is feeling, you have to kill your ambition. You have to kill what you think he can give you. So now, with little bit of experience, whenever a politician comes to me, young Congress politicians come to me, I listen to what they say, I listen to how well they say it, but I'm looking actually about whether they feel for other human beings. And it's very easy to see. Somebody is giving you a long lecture on economic theory, and you're sitting at a restaurant having lunch with him, and the waiter serves him, and he's rude to the waiter. I understand everything I have to understand.
കൃത്യമാണ് ആ രാഹുലിസത്തിൻ്റെ സന്ദേശം. നിങ്ങൾക്ക് ഞാൻ 21 വർഷത്തെ എൻ്റെ രാഷ്ട്രീയ ജീവിതത്തിനിടയിൽ വളരെ സ്മാർട്ടായി സംസാരിക്കുന്നവരെ കണ്ടിട്ടുണ്ട്, വളരെ സ്മാർട്ടായ ആശയങ്ങളുള്ളവരെ കണ്ടിട്ടുണ്ട്, സ്മാർട്ടായ വാക്കുകൾ സംസാരിക്കുന്നവരെ കേട്ടിട്ടുണ്ട്. എല്ലാ പൊളിറ്റീഷ്യൻസിനും ഇതൊക്കെ തമ്മിൽ ചില ബാലൻസുകളുണ്ട്. എന്നാൽ ഒരു യഥാർത്ഥ രാഷ്ട്രീയക്കാരന് വേണ്ടതെന്താണ് എന്ന എൻ്റെ അന്വേഷണത്തിന് ഉത്തരം അവരോടുള്ള സ്വാഭാവികമായ ഒരു വൈകാരികമായ തിരിച്ചറിവും അവരുടെ മാനസികാവസ്ഥയും അവരുടെ പ്രയാസങ്ങളെയും അവരുടെ ചെരുപ്പിൽ നിന്നുകൊണ്ട് അവരുടെ ചിന്തകളിൽ നിന്നുകൊണ്ട് തിരിച്ചറിയാൻ കഴിയുന്ന ഒരു മനസ്സിൻ്റെ ഭാവവുമാണ് ഇന്നത്തെ കാലത്തിനാവശ്യം. നിങ്ങളൊരു കർഷകനെ കാണുമ്പോൾ ആ കർഷകൻ്റെ മകനോട് ആ കർഷകനുള്ള വികാരം അതെത്രത്തോളമായിരിക്കുമെന്ന് നിങ്ങളുടെ വൈകാരികക്ഷമതയോടെ തിരിച്ചറിയാനായാൽ, അത് മനസ്സിലാക്കാനായാൽ, അതുപോലെ തന്നെ ഒരു നീണ്ട എക്കണോമിക് തിയറികളുടെ പ്രസംഗങ്ങൾ നടത്തിയ ശേഷം ഒരു റെസ്റ്റോറൻറ്റിൽ ചെന്നിരിക്കുമ്പോൾ അത് സെർവ് ചെയ്യുന്ന ആളുകളുടെ അവരുടെ ചിന്തകളിലൂടെ എനിക്കെല്ലാം അറിയാമെന്ന ഭാഷ്യത്തിനപ്പുറം അവരിലേക്ക് നോക്കാൻ കഴിയുന്ന ചില കാഴ്ചകളുമൊക്കെയാണ് യഥാർത്ഥത്തിൽ വൈകാരികക്ഷമതയുടെ ഏറ്റവും വലിയ തിരിച്ചറിവായി മാറുന്നത്.
അതെ, രാഹുലിസം പഠിപ്പിച്ച ഏറ്റവും പ്രധാനപ്പെട്ട സംഗതികളിലൊന്നാണ് ഒരു സ്വാഭാവിക വികാരത്തോടെ മനുഷ്യൻ്റെ ഇഷ്ടങ്ങളെ, കെടുതികളെ, ലക്ഷ്യങ്ങളെ, സ്വപ്നങ്ങളെ ഒക്കെ വായിച്ചെടുക്കാൻ കഴിയുന്ന ഒരു വൈകാരികതയുടെ ഭാഷ. അത് രാഷ്ട്രീയക്കാരൻ്റെ ഏറ്റവും അടിസ്ഥാനപരമായ ആവശ്യമാണെന്നാണ് രാഹുൽ പറഞ്ഞു വെച്ചത്. അതോടൊപ്പം നിർഭയത്വവും, താൻ തുടരുന്നത് പോലെ കേസുകളെ അവഗണിച്ച്, ഭീഷണികളെ അവഗണിച്ച്, ജയിൽവാസത്തെ ഭയപ്പെടാതെ ഒക്കെയൊക്കെയുള്ള പോരാട്ട ഭൂമികയുടെ ആ യാത്രയെക്കുറിച്ചാണ് അദ്ദേഹം മനോഹരമായി ചുരുക്കി പറഞ്ഞത്. തന്നെ കാണാൻ വരുന്ന ചെറുപ്പക്കാരായ രാഷ്ട്രീയക്കാരുടെ വാക്കുകളും അല്ലെങ്കിൽ ആശയങ്ങൾക്കും അപ്പുറത്ത് അവർക്കെത്രത്തോളം ഈ വികാരപരമായ സമീപനം മനുഷ്യരോടുണ്ട് എന്നുള്ളതാണ് തൻ്റെ അന്വേഷണമെന്നും അദ്ദേഹം പറയുകയുണ്ടായി. ഇത് രാഹുലിസത്തിൻ്റെ ഒരു ഭാഗം. രണ്ടാമത്തെ ഭാഗം നമ്മൾ കാണേണ്ടിയിരുന്നത് ഇന്നലത്തെ ആ വേദിയിലാണ്. ആ വേദിയിൽ രാഹുൽ ഗാന്ധി വരുന്ന വേദിയിൽ ഒരിടം കിട്ടാൻ വേണ്ടി പാടുപെടുന്നവർ, അത് അടുത്ത് കിട്ടാൻ വേണ്ടി പാടുപെടുന്നവർ, ചിത്രത്തിൽ വരാൻ വേണ്ടി പ്രയാസപ്പെടുന്നവർ, അല്ലെങ്കിൽ മറ്റു പലതുമൊക്കെ കാണാനും കേൾക്കാനും വേണ്ടി വല്ലാതെ തിക്കും തിരക്കും പ്രയാസങ്ങളും അനുഭവിക്കുന്ന ഒരുപാട് പേർ നിരന്നിരിക്കുന്നൊരു വേദിയിൽ തൻ്റെ അടുത്തേക്ക് വരുന്ന ഒരു കുഞ്ഞ് ഓടി വരുമ്പോൾ ആ കുഞ്ഞിൻ്റെ കാലിൽ കിടന്ന ഒരു ചെരുപ്പ് ധൃതിയിൽ ഒരുപാട് സെക്യൂരിറ്റി പ്രോട്ടോക്കോളുകളുടെ നടുവിൽ ഒക്കെ ഒരു പിഞ്ചു കുഞ്ഞ് നിഷ്കളങ്കമായി നടന്നു പോകുമ്പോൾ ഊരിപ്പോയ ആ ചെരുപ്പ് മറ്റാരോടും ആജ്ഞാപിക്കാതെ അല്ലെങ്കിൽ സൂക്ഷിച്ചൊന്ന് നോക്കി കൈയൊന്ന് ചൂണ്ടിയാൽ ഓടിയെത്തി അതെടുത്തു കൊടുക്കാൻ 100 പേരുള്ളപ്പോൾ സ്വയം എഴുന്നേറ്റ് ആ വേദിയിൽ നിന്ന് പോയി സ്വാഭാവികമായി എടുത്തു കൊടുക്കുന്ന ആ മനുഷ്യത്വത്തിൻ്റെ ഭാവമുണ്ടല്ലോ, അതൊരു ഇൻഡ്യൂഷനാണ്. ചിലത് കാണുമ്പോൾ മറ്റൊന്നും ചിന്തിക്കാതെ പ്രവർത്തിക്കാൻ നൽകുന്ന ആ സ്വാഭാവികമായ ഉള്ളിലുള്ള ആ ഭാവത്തിൻ്റെ ബഹിർസ്ഫുരണമാണ് ആ പ്രതികരണം. അതിപ്പോൾ മാത്രമല്ല, പല സന്ദർഭങ്ങളിലും മല്ലികാർജുന ഖാർഗെയോടുള്ള ആദരവ് കാണിക്കുമ്പോഴും പിന്നെ സ്വന്തം അമ്മയോടും സഹോദരിയോടുമൊക്കെ ഏറ്റവും നിഷ്കളങ്കമായ ഭാവത്തിൽ പെരുമാറുന്ന ഒരു മകനായി, ഷോൾ പുതപ്പിച്ചു കൊടുക്കുന്ന ഒരു മകനായി, ചേർത്ത് പിടിച്ച് ചുംബിക്കാൻ യാതൊരു മടിയുമില്ലാത്തൊരു മകനായി, ഒരു സ്വാഭാവിക മനുഷ്യനായും രാഹുലിനെ കാണാം. അതെ, ഇന്നത്തെ കോൺഗ്രസ്സുകാർ തിരിച്ചറിയേണ്ടത് ഈ പ്രയാസപ്പെടുന്ന സാഹചര്യത്തിൽ അധികാരം ഒക്കെ പലരും അനുഭവിച്ച് വീണ്ടും സുഖസമൃദ്ധമായ കൂടാരങ്ങളും അധികാരത്തണലും കയറിപ്പോകുമ്പോൾ പൂർവ്വകാലത്തിൻ്റെ ശേഷിപ്പുകൾ കയ്യിൽ വെച്ച് അതുമായി എവിടെയെങ്കിലും സുഖജീവിതം നയിച്ച് ഏത് രാജ്യത്തെങ്കിലും സന്തോഷസമൃദ്ധനായി ജീവിക്കേണ്ടതിനു പകരം തെരുവുകളിൽ തൻ്റെ ജീവൻ തന്നെ അതിൻ്റെ ഏറ്റവും പാരമ്യതയുടെ റിസ്കിലാക്കി ഇതിനു വേണ്ടി ഇറങ്ങിത്തിരിച്ചിരിക്കുന്ന ആ രാഹുലിസത്തിൻ്റെ അതേ വികാരം, അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കോൺഗ്രസ്സുകാർക്കുള്ള മഹാപാഠപുസ്തകമെന്ന് ഞാൻ വിചാരിക്കുന്നു.